Hello, welcome back to our channel. അപ്പം ഇത് നമ്മുടെ നെല്ല് അരിയാക്കുന്നതിൻ്റെ മൂന്നാം പാർട്ട്, ഫൈനൽ പാർട്ടാണ്.
അരിയാക്കുന്നതിന്റെ
ഇന്നലെ നമ്മളിത് പുഴുങ്ങി ഇവിടെ കൊണ്ട് ഇട്ടായിരുന്നു രാത്രി. ഇപ്പം ഇന്നാണിത് ചിക്കുന്നത്. ഇതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് മില്ലിൽ കൊടുത്ത് കുത്തിച്ചെടുത്താൽ മതി. അപ്പം ഇന്ന് ഇതിൽ മൂന്നാം ഭാഗം നെല്ല് ചിക്കുന്നു. നെല്ല് ചിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. അല്ല, ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ഇങ്ങനെ നിരത്തി നിരത്തിടണം വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്.
ഈ കട്ടി കുറച്ചെടുക്കുന്നുണ്ട് ഏറെ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തോണ്ടിരിക്കണം, വെയിൽ എല്ലാ ഭാഗവും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ നെല്ലുണ്ടായിരുന്നത്. ഇനിയുണ്ട് കേട്ടോ നെല്ല്, ഇനിയും പുഴുങ്ങാനിരിപ്പുണ്ട്. നമ്മൾ ഒരു ട്രിപ്പിൽ ഇത്രേ പുഴുങ്ങിയുള്ളൂ. ഒറ്റ നമ്മുടെ വലിയ ചരുവത്തിൽ ഇത്രേ കൊള്ളുമായിരുന്നുള്ളൂ. അപ്പം അത് നമ്മൾ ഫസ്റ്റ് പുഴുങ്ങിയതാണിത്. ഇനി നമുക്ക് പുറകെ വീണ്ടും ഇതുപോലെ പ്രോസസ്സ് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ എത്ര നാളത്തേക്കുണ്ടാവും ഈ അരി? ഇത്രയും നെല്ലിൻ്റെ എത്ര നാൾ ഉപയോഗിക്കായിരിക്കും?
ഇതൊരു
3 മാസം.
മാസം, ഒരു മാസം 2 മാസം
ആ, 2 മാസത്തേക്കാണായിരിക്കും ഇത്. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ കുടുങ്ങി ഏരി ഫുള്ള് നമ്മളിങ്ങനെ സ്പ്രെഡാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ നെല്ല് പുഴുങ്ങി എടുക്കുന്നതിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയി, മൂന്നാമത്തെ പാർട്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് ഉണക്കുന്നു, പിന്നെ കുത്താൻ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നെല്ല് പുഴുങ്ങുന്നൊരു രീതി ഏകദേശം എല്ലാവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും ബൈ.